ഉമ്മയും മോനും യൂണിഫോമിലാണല്ലോ. നിങ്ങൾ ഒപ്പിച്ചതാ?
ഉം.
ഏ, നീലേ നീലേ.
അല്ല, ഓനാദ്യം കിട്ടിയ ഡ്രസ്സ് പിന്നെ എനിക്ക് വാങ്ങി.
ആ. അതെ, നല്ല രസമുണ്ട് രണ്ടാളും ഒരേ അല്ലേ? എങ്ങനെയുണ്ട് ഗൈസ്? ഒരേ മോഡലായിക്കില്ലേ?
രസമുണ്ടോ?
ഇനി ടെക്കി എല്ലാം തിന്നാലെന്നാ?
ഒരു ഹായ് പറ.
അതെന്തിനാ ടെക്കി തിന്നാലെന്നെ?
തിന്നല്ലേ. ഒരു ഹായ് പറ, ഞങ്ങൾ ടാറ്റ കൊടുത്താ ഞങ്ങൾ പോവാ പറയാ.
ആ, ഹായ് ഗൈസ് വായി.
ആഹാ, ഞങ്ങൾ പോവാ, അമ്പു പോവാ പറ.
ഞങ്ങൾ പോവാ. വാ എന്നാ പോരി, നേരം വൈകി.
പറയ്.
പറയാനൊന്നും നേരെയില്ല. അവിടെ ആണ്ടില്ല, ആണ്ടല്ലേ? ഏ, എന്നും എൻ്റെ കുടുംബത്തിലൊരു ആണ്ടുണ്ട്, അതിന് പോകുക കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരേ കൂടലുല്ലേ, ഒരേ കൂടലും ആണ്ടും കൂടിയിട്ടാണ്.
കൊറേ കൂടെ നല്ല കാര്യം.
അതിന് വേഗം പോയി വരാം. പരിപാടിയും കഴിഞ്ഞ് മിന്നു ഇതാ വരികയാണെങ്കിൽ കവറുണ്ട് കേട്ടോ, ബിരിയാണി.
അത് കിട്ടാത്തവർക്ക് പരാതിയായിരിക്കും കേട്ടോ.
ഏ, എന്ത് ഇങ്ങനെ നൈസായിട്ട് കവറടിച്ച് മാറ്റിക്കില്ലേ?
അതിന്റെ കവറ് കാണിച്ചു. എന്റെ ബാഗില് കവറെല്ലാം.
ഏ, വാ, പിടിച്ചോ, ആയി പിടിച്ചോ കേട്ടോ. നമ്മളെ മാനം കെട്ടുന്നുണ്ട് ഉമ്മ കേട്ടോ. അവിടുന്ന് കവറൊക്കെ കൊണ്ടുവന്നിട്ട്.
കൂട്ടാന്.
നമ്മൾ വണ്ടി ഇവിടെ കഴുകാൻ ഹൈലൈറ്റ് കൊടുത്താട്ടോ അല്ലേ മിയാവേ?
കയ്യില്.
നമ്മളെ പുരയിൽ വെള്ളമില്ലാത്തതുകൊണ്ട് ഹൈലൈറ്റിൽ വണ്ടി കഴുകാൻ കൊടുത്തതാ അല്ലേ? സർവീസ് ഇവിടെ പൈസ കുറവാ, 390 ഉള്ളൂ.
അതെ.
കുറ്റം വരുമ്പോ ഏതേലും ഡ്രസ്സ് ഇട്ട, ഇപ്പൊ ഏതാ ഡ്രസ്സ് ഇട്ടാ നോക്കി നോക്ക് നിങ്ങള്. ഫുള്ള് മേത്തങ്ങ് മേത്ത് മൂത്തൊഴിച്ചാൽ നേമിക്കുറ്റനായിരുന്നു. ഹൈലൈറ്റ് മാളുന്ന് പബ്ലിക്കായിട്ട് പബ്ലിക്കായിട്ട്.
ആ പറയണ്ട, ഓന് നാണക്കേട്.
അതെന്തിനാ? അപ്പൊ ഞാനുണ്ടോ? അല്ലോ, ഓന് നാണക്കേടായനുണ്ടോ? എന്നാ പറയൂല പറയൂല. ഡാ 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 ഡാ,
നിലത്തിറങ്ങാന്
ഇവര് നിലത്തിറങ്ങുന്ന സ്ഥലമല്ല ഇത്, ഇത് മാളാ, മാല്. പോവാ.
എനിക്ക് മുട്ടിട്ട് ചെയ്യാൻ പറ്റില്ല.
ആഹാ ഹാ ഹാ.
അതോ നടക്കാനായിട്ട് നടക്കേ.
വലിയ വലിയ വണ്ടികൾ. നമ്മൾ നെസ്റ്റോയിൽ പോവാ. അപ്പൊ ഗൈസ്, ഞങ്ങളിതാ നെസ്റ്റോയിലേക്ക് പോവാന്. എമിവാക്കൊരു പർച്ചേസ് ഉണ്ട്. എമിവാക്ക് പർച്ചേസ് ചെയ്യാൻ പോവാനല്ലേ? ഏ, ആണോ? ഹൈലൈറ്റിൽ വന്ന് നെസ്റ്റോയിലേക്ക് ആള് വന്നതാണ് കേട്ടോ ഹൈലൈറ്റിൽ എമിയാവക്ക് പർച്ചേസ് ചെയ്യാൻ. ഇതാണോ?
350.
ഏ, ഇതാണോ?
അതൊക്കെ
ആണോ? ഇതിനോ? ഇതിന് വില കുറവാടാ, ഇതിന് 30 ഉറുപ്പ്യേ ഉള്ളൂ. ഇനി വില നോക്കി വാങ്ങുക.
നിങ്ങള് ഒക്കെ കുറവാ കുറവാ, എല്ലാം കുറവാ കുറവാന്ന്.
ഏ, കുറവ് നോക്കി വാങ്ങുക ഇനി.
അങ്ങനല്ല, കൊറേ കൂടുതലുള്ളതാവുമ്പോ ഇവിടെ നിക്കണ്ടി വരും.
ഏ, ഇനി എല്ലാം വില കുറവ് നോക്കി വാങ്ങുന്ന കണ്ടോ?
ഇവനിതെല്ലാം എടുക്കുന്ന
ഓനിക്ക് ആഘോഷ. നിലത്തിടണ്ടേ, നിലത്തിടരുതേ.
പൊട്ടിപ്പോ.
ആ, എൻ്റെ ആയിപ്പോ. അല്ലോ, എല്ലാം കച്ചു നോക്കണ്ട, കച്ചു നോക്കണ്ട. ഏ
കുപ്പിയുണ്ട്, ആ കാട വെച്ചേക്ക് വേണ്ട, അമ്മക്ക് വേണ്ട, ഒന്നും വേണ്ട, ആട്ട് വെച്ചാന്ന്
ഏ ഏ ഏ ഇതുണ്ട് നോക്ക്. ഏ, കടിക്കരുത്, ഇപ്പൊ അങ്ങനെ കച്ചരുത്.
പൊട്ടിക്കാ കച്ച്. അത് വേണ്ട, ഒക്കെ ഇവിടെ വെച്ചിട്ടാ ഞാൻ അമ്മക്ക് വേണ്ട.
ആ, എല്ലാം എല്ലാം ഇവിടെ വെച്ചിക്കേ, എല്ലാം ഇവിടെ വെക്കുന്ന. നമ്മൾ വെച്ചാലെന്നാ, നമ്മളൊക്കെ ഇവിടെ വെച്ച് പോനാ.
നമുക്ക് ദാ നമുക്കിതാ കുപ്പിയിലുണ്ടല്ലോ കുപ്പി.
നമ്മൾ പോവാ. ഇവിടെ വെക്കട്ടെ, ഇവിടെ വെക്കട്ടെ. ആ,
ഇങ്ങനെ ഓരോന്നിന് ഓഫർ ഉണ്ടാവും.
ഉയ്യന്റെ ഡാൻസ് കളിക്കരുത്, ഡാൻസ് കളിച്ചണ്ട.
കയ്യിലാണ് കൊടുക്കണ്ടേരാ.
ആ ഇതേതാ ഇന്നേ അങ്ങനെ ചുള്ളി കളിച്ചണ്ട, നല്ലോണം നിക്കണം ഇല്ലേ? വീണോല്ലേ? നമ്മൾ പർച്ചേസ് ചെയ്യാൻ വന്നേല്ലേ? നമ്മൾ പർച്ചേസ് എനിക്ക് വേണ്ടിയൊക്കെ വാങ്ങിക്കോ. എനിക്കെന്നാ വേണ്ടേ? ചേ എമി ഇതാ എമിനു ഇണ്ടാ
പാലൊക്കെ താത്തിട്ടല്ലേ ഞാൻ വന്ന ബാബു മാമ.
ഇതെന്താ ഇനി പർച്ചേസിന് വന്നെയാ?
ഇതെന്താ? ഇനി എവിടെ പോകാ?
ആ പർച്ചേസ് എന്നുണ്ട് മാരക പർച്ചേസ് കഴിഞ്ഞ് വേഗം ഇതിൽ വെക്കണോ?
എന്ത്?
അപ്പൊ ഭയങ്കര ഓഫറാ അല്ലേ?
ഭയങ്കര ഓഫറാണ്.
ആ ആദ്യത്തേന് 50 കുറവ്, പിന്നെ ആ ആ
ഫസ്റ്റ് ഒരു 50 ലെസ് ഉണ്ടാവും, വീണ്ടും ഒരു 50 ഉണ്ടാവും, പിന്നെ ഒരു 100. മൂന്നെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ നാലാമത് ഫ്രീ ആയിരിക്കും.
ഫ്രീ ആയിട്ട്. അത് ഭയങ്കര ഓഫറാണ് കേട്ടോ. എന്തായാലും കാർ വാഷ് വണ്ടി എന്ന് പറഞ്ഞുതരാം. എന്നാ ഓക്കെ, thank you. ഇത് സ്കാനർ ഇതല്ലേ?
ചാവി വേണ്ട.
ആ ചാവിയും വേണം പൈസയും തരണ്ടേ. അപ്പൊ ഇതാ നമ്മളെ വണ്ടി നല്ല അടിപൊളിയായിട്ട് സർവീസ് ചെയ്ത് കിട്ടാ. കാറ് നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിക്ക്, നല്ല ഉഷാറായിക്ക്. ഇങ്ങോട്ട് വരുമ്പം കച്ചറേനു, ഇവിടെ സർവീസ് ചെയ്തിട്ട് എല്ലാം സെറ്റായിക്ക്. ഇതാ ഓക്കെ ആണല്ലോ. ഇവിടെ ഭയങ്കര ഒരു ഓഫറൊക്കെ ഉണ്ട്, പറഞ്ഞുതരാം. ഗൈസ്, ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് ഐറ്റംസ് വാങ്ങാണ് അല്ലേ?
കാറ് കഴുകാനായി.
കാറ് കഴുകാനുമായി, നമ്മളെ പുരയിൽ വെള്ളമില്ലാത്തതുകൊണ്ട് ഇവിടുന്ന് കഴുകാനായി അല്ലേ? അപ്പോൾ അവിടെയുള്ള ചേച്ചിയൊക്കെ
എമ്മിവാവക്ക് ഇതാവും തിന്നാനില്ലായിട്ട് കേക്കിന്റെ തിന്നു.
ആ അപ്പോൾ നമ്മൾ കുറച്ച് പർച്ചേസൊക്കെ ചെയ്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇനാം എന്ന് പറഞ്ഞൊരു ആപ്പ് നിങ്ങൾക്ക് ഉണ്ട് ആർക്കെങ്കിലും ഇവിടെ സബ്സ്ക്രിപ്ഷൻ?
ഓ ഓ
നമ്മളിവിടുത്തെ മെയിൻ ആൾക്കാരായിനി. ഇനിയിപ്പോൾ ഞാൻ പെട്ട് ശരിക്കും പറഞ്ഞാൽ അതിലെപ്പോൾ എടുത്ത് നോക്കിയാൽ ഇവക്ക് ഇങ്ങനെ ഓഫർ കാണാം. അന്നേരം ഇവിടത്തേക്ക് നല്ലതല്ലേ ശരിക്കും?
അല്ല, ഓഫർ കാണാൻ ഞാനങ്ങ് പിന്നെ ഓഫറിന്റെ ലിസ്റ്റ് വിട്ടുതരും.
ആ ആ
പൈസ അല്ല ഇട്ടോട്ടരിക.
അപ്പോൾ അത് നല്ലൊരു ഇതാണ്. നമ്മൾ പ്രീമിയം ഇവിടുത്തെ ഇവരെ ഇനാം ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ രജിസ്റ്റർ ചെയ്താലും നമുക്ക് ഓഫറൊക്കെ അതിൽ കാണാൻ പറ്റും. അത് നല്ലൊരു സാധനമാണ് കേട്ടോ. എന്തായാലും അതിലിനി ഉണ്ടാവും. പിന്നെ ഇവിടെ കാർ വാഷിന് ഭയങ്കര ഡിസ്കൗണ്ടാണ്. അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ 50 ഡിസ്കൗണ്ട്, 50 റുപ്യ. അതിൻ്റെ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ പിന്നെ 50 ഡിസ്കൗണ്ട്, പിന്നെ 100 റുപ്യ ഡിസ്കൗണ്ട്, പിന്നെ തേന് ഫ്രീ ആയിട്ട് ചെയ്ത് തരും.
ആ, നാലാമത്തെ പ്രാവശ്യം ഞാൻ എന്തോ വെച്ചേക്കണോ പറഞ്ഞേനു.
ഫ്രീ ആയിട്ട് ചെയ്യാം. എന്ത് ആ പേപ്പർ വെച്ച് വെക്കണം, അതിൻ്റെ തരുന്നുണ്ട്.
എന്തോ കടല.
നമുക്ക് എന്തായാലും അത് ആവശ്യമായിരിക്കും. എന്താ ഇങ്ങോട്ടെന്തിനും വരുമ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു സിനിമക്കാറ്റ് അങ്ങ് കാര്യം ഇതവിടെ കൊടുത്തിട്ട് എന്താ ചിരിക്കുന്നു.
അത് ഇവിടെ ഈല വെച്ചേക്കുന്ന നല്ലത്. ഒന്നുമില്ല, നിങ്ങൾക്കിപ്പോ അതാ നമ്മളെ എമ്മിവാവ വണ്ടിയിലൊക്കെ ഇരുന്നല്ലേ.
എന്നാ പിന്നെ എമിയാവ് ഉഷാറായിക്ക്. എമിക്കുറ്റാ, എമിക്കുറ്റാ, ഇനി നമുക്ക് എന്നാ എന്തെങ്കിലും തട്ടുകടയിൽ പോയിട്ട് 5 റുപ്യ എന്നത്തെ കടിയും ചായയും കുടിക്കാം അല്ലേ?
മൂസക്കാന്റെ കട
ആ, മൂസാക്കാൻ്റെ കട എടിയായി. ഇനി കുറേ സ്ഥലം പറഞ്ഞത് അത് എടിയായി.
ആ വീഡിയോയില് കണ്ട
എനിക്കില്ലേ ഏത് വീഡിയോ എവിടെയാന്ന് ഞാൻ കണ്ടില്ല.
കേടാന്ന് പറഞ്ഞില്ല.
വല്ലാത്ത ക്ഷീണം, ഒന്ന് കിടക്കട്ടെ. എന്താ ഇതെന്താ? അല്ലോ, ഞാൻ വാപ്പി കേൾക്കാൻ വന്നെയാ.
കിടന്നോട്ടെ വാപ്പി, ഇങ്ങോട്ട് വാ, വാപ്പി അവിടെ കിടന്നോട്ടെ.
എൻ്റെ വാപ്പിയുടെ കെന്നോട്ടോ, വാപ്പി കെന്ന അങ്ങിക്കോട്ടെ.
വാപ്പി പോയി വന്നല്ലേ.
അയ്യേ, ഇവരെന്റെ ബെല്ലോ. നീ മൂറ്റ വെച്ചിക്കാ? സത്യം പറടാ, നീ മൂറ്റ വെച്ചിട്ടുണ്ടോ?
ഓ മൂത്രമൊഴിക്കുകയും ഛർദിക്കുകയും ഒക്കെ ചെയ്തിക്ക്.
ഏ, സത്യം പറടാ, നീ മൂറ്റ വെച്ചിക്ക്? ഏ, ഉണ്ടോ?
ആ മൂത്രമൊഴിച്ചിക്ക്.
ഇന്ത്യന്നാ പഞ്ഞേ ഉണ്ടോ?
ആ
നീ മൂറ്റ വെച്ചിക്കോ? നീ കിടക്കയിലല്ലേ ഇങ്ങനെ മൂറ്റ വയ്ക്കുന്ന? എന്താ? ഏ, എനിക്ക് ബാത്റൂമിൽ പോയിക്കൂടെ?
നല്ല ആളോടാ ചോദിക്കുന്നത്. നിങ്ങൾ ആദ്യം ഇതിനൊരു കവറ് വാങ്ങി,
എന്താ? ആ, എന്ത് കവറ്? നമ്മള് 50 പൈസേൻ്റെ കവറാ?
മറ്റേ അതല്ല, ഒരു വാട്ടർ പ്രൂഫ് കവറില്ലേ കിടക്കൊക്കെ ഇടുന്നേ, എന്നാ കിടക്ക അങ്ങ് കേടുവരൂല.
എന്നാ? ആ, ആണോ?
അറിയോ എത്ര കാലായി പറയുന്നത്?
നമ്മളെ കാറിൻ്റെ കവറ് പറ്റുമോ? കാറ് മൂടുന്നേ?
കാറിന്റെ കവറൊന്നുമല്ല, ഒരു ലാസ്റ്റിക്ക് വരുന്നൊരു കവറുണ്ട് കിടക്കൊക്കെ ഇടുന്നേ.
ഏ, ആ, എന്നാല്
എന്നാ കിടക്കൊന്നും ആവൂല. അല്ലാണ്ട് നിങ്ങൾ കിടക്ക 4 ദിവസം കൂടുമ്പോൾ മാറ്റേണ്ടി വരും.
ആണ് നമ്മൾ തൽക്കാലോ ഒരു സൂപ്പറ പോലത്തെ എന്തെങ്കിലും ഉണ്ടല്ലോ ടേബിൾ മേൽ വിരിക്കുന്നേ, അത് നൈസിൽ വിരിച്ചാലോ?
കവറ് വാങ്ങുന്നതാണോ നല്ലത്? ആ മനസ്സിലായി. ചെറിയ ആ അതൊക്കെ ഉണ്ടല്ലോ, വല്ല പ്രായം കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഓലും കൂടെ നീക്കി വെച്ചിങ്ങാന് കിടക്കേക്ക് പോവും.
ആ,
ഇത് നീക്കാൻ കഴിയൂല കവറിട്ടാല്.
അല്ലോ, എൻ്റെ ആരാ കച്ചിന്നെ?
കവറിട്ടാലുണ്ടല്ലോ നീക്കാൻ കഴിയൂല. ലാസ്റ്റിക് അവിടെ കുടുക്കിയിട്ടാ ഒന്നും കനിക്കാൻ കഴിയൂല.
ആണ്, അങ്ങനെ ഒരു കവറുണ്ട്, അതെവിടെ കിട്ടൂ?
ആ ആ അത് ഓൺലൈനിലൊക്കെ ഉണ്ടല്ലോ, കണ്ടിക്കല്ലോ.
ആണോ?
ആ
നോക്കി നോക്കാം. അതില്ലാണ്ട് ഇപ്പം നടക്കുകയല്ലേ?
അതാ നല്ല, അല്ലെങ്കിൽ നിങ്ങൾ 4 ദിവസം കൂടുമ്പോ കിടക്കാൻ മാറ്റേണ്ടി വരും.
ഏമിക്കുറ്റാ എന്നാ കച്ചിന്നെ? എൻ്റെ ആനോ?
ഉം.
എമിക്കുറ്റാനോ വെച്ചിട്ട് എൻ്റെ ആനോ വലിയേറ്റതാ.
ഉം.
എന്നാ വാവേനെ പിക്ക്, ഞാൻ കവറ് വാങ്ങി വരാം.
വാ
5 റുപ്യേൻ്റെ മീനും വാങ്ങാം അല്ലേ?
വാ, മീൻ വേണമെന്നില്ല, കവർ കിട്ടിയാ മതി.
വരുമോ? എൻ്റെ മീനും കവറും വാങ്ങി വരാം. എൻ്റെ ആരാ പിച്ചോ ഒന്ന് ഒങ്ങണമെങ്കിൽ ഇവിടെ കവറ് വാങ്ങണ്ടേ? ഇനി മൂറ്റ വെച്ച് അറിയൂലേ? ഏ, നീ മൂറ്റ വെച്ച് അറിയണ്ടേ ബെഡില്? കരയണ്ടേ വാപ്പി വലുതാ തന്നെയാ. ഇന്നെ വെച്ചോലെ, ഇന്നെ വെച്ചോലെ, കിങ്ങിണിയാ കിങ്ങിണിയാ എൻ്റെ കിങ്ങിണി.
കവറ് വാങ്ങിയാ മതി, നല്ലോണം ഒഴിക്കാറ്.
എന്നാ ഞാൻ ബെഡ് കവർ വാങ്ങി വരാം, ഇനി അതില്ലേറ്റ് വേണ്ട. അല്ലാ, ഓടിപ്പോയി വാങ്ങിക്കൊണ്ടുവന്ന് ഞാനൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഞാനിതിവിടെ വാങ്ങി വെച്ചിട്ട് വെറുതെ ഒരു വീഡിയോ എടുത്തയാ. കുറേ കാലമായി വിചാരിക്കുന്നു ഇറ്റാ വന്ന് എന്താ അല്ലാ, വാടാ വന്ന് ഒഴിക്ക്, വാ വാ നിമിയാവേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടിട്ടാ ഒഴിക്കടാ, ഒഴിക്ക്, ഇനി ഒഴിച്ച.
ഇതൊക്കെ മാറ്റാനേ.
ഹലോ ഒഴിച്ചോ. ഇനി മൂറ്റ ഒഴിച്ചാലൊന്നും പ്രശ്നമില്ല കേട്ടോ.
അതെ, ഞങ്ങൾ ഇവിടെ തുടച്ചെടുക്കാം.
ഞാല് വാങ്ങിക്കിട്ടോ കല്ല കുട്ടാ, ഞാലിട്ട് വാങ്ങിക്കേ.
ഇനി മൂത്രമൊഴിക്കേ ഛർദിക്കേ എന്തോ ചെയ്യും.
ആ ഇനി ഛർദിച്ചാലൊന്നും പ്രശ്നമില്ല കേട്ടോ.
അല്ലാണ്ട് ഓനിങ്ങോട്ട് ഷീറ്റ് ഇടുമ്പോ എന്താ അറിയോ, അതിങ്ങോട്ട് ചുരുട്ടി ഒരു മൂലയെ കൊണ്ടാക്കൂ ഓൻ്റെ ഷീറ്റ്, എന്നിട്ടാ കളിക്കുക.
ആ അപ്പം ഞാളിത് ഹൈലൈറ്റ് മാള് പോയാലോ വാങ്ങിയതൊന്നല്ല കേട്ടോ. ഹൈലൈറ്റ് മാളിൽ നിന്ന് വേറെ പലതും വാങ്ങിക്ക്, വലിയൊരു ബില്ലാടായിക്ക്. മാത്രമല്ല ആടെ ഉള്ളൊരു പ്രീമിയം ഇതിൻ്റെ അകത്തൊക്കെ ആക്കിന്ന് പറഞ്ഞിക്കല്ലോ.
അതിനി
ഇനിയിപ്പം ഡിസ്കൗണ്ട് എല്ലാം ഫോണിൽ കിട്ടും ഓക്ക്. അത് കണ്ടിട്ടിപ്പം പലതും വാങ്ങുമായിരിക്കും. ഇനി ടൗണ് ഇറക്കാം അങ്ങനെയാ.
ഇനിയിപ്പോ നിങ്ങളെ പൈസ വേറെ വഴിക്കൂടും പോന്നു.
ഒരു മാസത്തിൽ നമുക്ക് ഒരു മാസത്തെ പർച്ചേസ് ആക്കാം. ഒരു മാസത്തെ നെക്സ്റ്റ് പോയിട്ട് ഒരു 5000 റുപ്യക്ക് വാങ്ങുക.
ആ ആ പബ്ലിക്കാണേ, പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടോ.
എന്താ ഒരു മാസത്തേക്ക് 5000 അതുപോരെ?
ആ, ഒരു മാസത്തില് ഓരോ മാസം.
ആ പിന്നെ വേറൊന്നും വാങ്ങുകയല്ല, വേറെ എവിടുന്നും വാങ്ങുമല്ലേ?
ആ ആയിക്കോട്ടെ, 5000 റുപ്യ ചെലവായി കഴിഞ്ഞേന്ന്.
ആ പിന്നെ അല്ലാണ്ട് ഇനി ചിലവ് ഇവിടുന്ന് വാങ്ങുക, അത് വേറൊരു എക്സ്ട്രായാ.
എനിക്കറിയൂല, അതിനോട് മാത്രം നെസ്റ്റോന്റെ ആടെയുള്ള സാധനം കൊണ്ട് മാത്രം ജീവിക്കാനാകുമെന്ന് അറിയൂല.
ഓഫർ നോക്കി നടക്കുക നമ്മൾ. അപ്പോൾ ഇത് മാണ്ടിയോല് baby.com എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട് കേട്ടോ. അതും കൊടുക്കാം, നമ്പറും ഒക്കെ കൊടുക്കാം. നിങ്ങൾ വാങ്ങിക്കോ, നല്ലതാ, കൊണമുള്ള കാര്യമാണ് ഇത്. കുട്ടികളല്ലേ ഉള്ളവർക്ക് ഒരു 5 മാസത്തിൻ്റെ മുകളിലൊക്കെ പ്രായമുള്ളവരുണ്ടാകുമല്ലോ, ഓലിക്ക് നല്ലതാ ഇല്ലേ മിയാവേ? അതേപോലെ ചൈനയിൽ നിന്ന് ഇവർ ഇറക്കുന്ന സാധനമാണ് ഇത്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, ചില്ലറ സാധനമൊന്നുമല്ല.
ഇത് അമ്മക്ക് എന്തോ ആയാലും ഒന്ന് നനച്ച് തുടക്കുകയൊക്കെ ചെയ്യാം, വേഗം അങ്ങ് ഉണങ്ങിപ്പോവും.
അതെ, ഞങ്ങൾ യൂസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാണ് കേട്ടോ.
പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് തിരുമ്പണ്ട.
അതെ, അപ്പോൾ അതിൽ ലേശം വെള്ളം മറിഞ്ഞാൽ പോലും അത് ബെഡിലാകുകയല്ല. അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഉണ്ടോ ഉണ്ടോ? ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടി വേറൊരു പ്രോഡക്റ്റ് കൂടി ഉണ്ട്, ഞാൻ എടുത്തിട്ട് വരാം. എൻ്റെ ആരാ എനിക്ക് എൻ്റെ ആരാ ഒരിത്? എനിക്ക് എൻ്റെ ആരാ ഒരിത്? വാവേനെ പിച്ചോളെ, ഞാൻ വാവേൻ്റെ അടുത്ത് വരാം.
വാ,
ഹലോ നോക്കിക്കോളെ
ഇതൊക്കെ മാറ്റാൻ.
നോക്കിക്കോളെ,
വാ വാ വാ,
പോവും. ആരൊക്കെ എവിടെയും പോവല്ലേ? അപ്പം ഇപ്പം വരെ.
ഇപ്പൊ വരൂട്ടോ. അമ്പ മോനായിട്ട് അവിടെ ഇരുന്നാളെ. നല്ല മോനാണ്. വാപ്പിനെ കാത്തിക്ക് ആപ്പിയെ.
കിലി കിലി. ഇത് നോക്കടാ നോക്കടാ. ഇത് എമിവാവക്കായിട്ട് നമ്മൾ പുതുതായിട്ട് വാങ്ങിയ വേറൊരു സാധനം കേട്ടോ, ബേബി പ്ലേമേറ്റ്.
അയ്യോക്ക് അയ്യോക്ക്
കമോൺ, വാ വാ വാ, വേം വാ വാ, വാപ്പി ഒന്നും പയ്യൂല, വേം വാ വാ.
ചെല്ല്, പേടിക്കണ്ട, വാപ്പി ചീത്ത വയ്യൂല.
ആ കളിച്ചൂട്. ഇതെന്നാ? ഇത് ആപ്പിള്, ഇത് തക്കാളി, tomato.
തക്കാളി.
A for apple,
പറ.
A for apple. India. ഇതാണ് ബേബി പ്ലേമാറ്റ് കേട്ടോ. ഇത് അവരുടെ പേജിലുണ്ട്, baby.com എന്ന് പറഞ്ഞ പേജിൽ കയറി ഞങ്ങൾക്ക് കിട്ടും. ഓക്കെ, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ് രണ്ടും. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനൊക്കെ നല്ല
രണ്ട് ഭാഗത്ത് വേറെ വേറെ ചിത്രല്ലേ?
വേറെ വേറെ ചിത്രങ്ങളാണ്. എന്തോ ഹലോ ഞ
നിങ്ങളായി കിടന്നിട്ടാ ഓന്റെ
ഇന്റെ പ്ലേമാറ്റിൽ വാപ്പി കന്നിട്ടാ. ഇത് ഇന്റെതാണോ? ഇത് വാവേൻ്റെ ആണോ?
വാവാവന്റെ പറ.
ഇത് വാവേൻ്റെ ആണോ? ഇതിലും ഈ പറഞ്ഞ പോലെ തന്നെ ഇത് ക്ലീൻ ചെയ്യാൻ സുഖമാണ്, നമുക്ക് നല്ലൊരു വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അത്രയും വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെയാണ്. നല്ലൊരു മാറ്റാണ് കേട്ടോ. അതിൻ്റെ അകത്ത് പല ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റും. ഓക്കെ, നമ്മൾ പുറത്തേക്കൊക്കെ പോവുമല്ലോ, ഔട്ട്ഡോർ ഓരോന്നിനൊക്കെ പോവുമല്ലോ. അപ്പോൾ ഏതെങ്കിലും പാർക്കിലൊക്കെ പോകുമ്പോൾ അവിടെയുള്ള വിരിച്ചിരിക്കാനൊക്കെ പറ്റിയ സാധനം അല്ലേ? പുല്ലെല്ലാം വിരിച്ചിട്ട് ഇത്ര വലിയ സോഫ്റ്റും ഉണ്ട്, സ്പോഞ്ച് പോലെ.
ഓ,
അപ്പോൾ കുട്ടികൾക്ക് വേദനയാവുമൊന്നുമില്ല. അല്ലാണ്ട് ബെഡ്ഷീറ്റും അല്ലെ കോതടിയൊക്കെ കൊണ്ടുപോകണ്ടേ. നമ്മൾ പുരയിലല്ലാത്ത കോതടി കൊണ്ടുപോകുമ്പോൾ തിരുമ്പുവാനെല്ലാം ഇടങ്ങാറായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ സുഖമാണ്, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും, അങ്ങനെ പെട്ടെന്ന് ഡ്രൈ ആവും വേഗം.
ഇത് വേഗം ഉണങ്ങി കിട്ടും.
കോതടിയല്ല ഒരാഴ്ച ഇടണ്ടേ ഈ മയത്തല്ലോ. എൻ്റെ ഞാൻ ആപ്പിളിൻ്റെ മുകളിൽ കൈവച്ചിട്ട് അവൻ തട്ടിക്കളഞ്ഞു. ഇഞ്ച ആപ്പിളാണോ? മാവേൻ്റെ ആപ്പിളാ? അപ്പോൾ ഇതാണ് കേട്ടോ. ഞങ്ങൾ ഈ നെസ്റ്റോ പോയിട്ട് എന്തെല്ലാം വാങ്ങിയെന്ന് തിരിയായിട്ട് എന്നും തിരിയുന്നുണ്ടാവില്ല കതീശാക്കൊന്നും. ഒന്ന് പിടിച്ചോളെ വാവേനെ. അതെന്നാന്നുള്ള നാളത്തെ വീഡിയോ കാണാം, സർപ്രൈസാ. അത് നമ്മൾ ഒരാൾക്ക് വേണ്ടി വാങ്ങിയതാ, അതാർക്കാണ് എന്നൊക്കെ ഉള്ള അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Full surprise.
Packing.
അതെന്തൊക്കെയാണ് അതിൻ്റെ പാക്കിംഗ് ഒക്കെ നിങ്ങൾക്ക് നാളെയും കാണാം. ഒരു രസമാണ്ടേ, സീരിയലല്ലേ നിങ്ങൾ കാണില്ലേ? വനജയ് അവൻ കുത്തിയോ ഇല്ലയോ, നാളത്തെ എപ്പിസോഡ് കാണുക, മറക്കാതെ കാണുക എന്നുള്ള മറ്റേ അതുപോലെ ഒരു എപ്പിസോഡ് ആയിക്കോട്ടെ ഇത് അല്ലേ? എന്താ ഓനൊരു നോട്ടം, ഇതെന്താ വാപ്പി പയനേ എന്താ?
ആടെ വന്ന് കളിച്ച്.
ഇങ്ങോട്ട് വാ എമിനോ, എമിനോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അബീൻ്റെ വേഗം വാ, വേഗം വന്നോലെ, വേഗം വാ, വേഗം വാ, വേഗം വന്നോ.
ചെല്ല്. ഓടിച്ച് കയ്യ് നീട്ടുന്നാലേ വരൂ.
കയ്യൊക്കെ നീട്ടിക്ക്, കാലും മാണേ നീട്ടാ.
ഇങ്ങനെ രണ്ട് കൈ ഇങ്ങനെ ആക്കി എടുക്കുമ്പോ.
വേഗം വാ, ഇതാ വാ
ചെല്ല്. ഓൻ അപ്പോൾക്ക് വേറെന്തോ കണ്ടാ വരൂല.
വാ വാ, നാണം കെടുത്തല്ല, വേഗം വാ, വേഗം വാ. ഓൻ ഇതിൻ്റെ ഇതൊക്കെ കണ്ടിട്ടുള്ള അത്ഭുതത്തില. വാ വാ. വേഗം വാ ഇൻഡോ. ആ പിടിച്ചോളെ. എന്നാ പിന്നെ ആയിക്കോട്ടെ മക്കളെ, എന്നാ ഞാൻ പോട്ടെ. നമുക്കിന്ന് അടുത്ത വീഡിയോ കാണാം.